അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഇപ്പം നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ajanta കേവ്സിലാണ്. അതായത് കണ്ടോ ajanta caves, അതിൻ്റെ ഒരു ഡയഗ്രാമായി. അതായത് ആ കാണുന്ന വലിയ മല കണ്ടോ, ആ മല തുരന്ന് കേവ്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ബുദ്ധിസ്റ്റുകളുടെ തന്നെയാണ്. ഇതുണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വായിക്കാൻ കുറച്ച് സമയം വേണം. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഹലോ സാർ, വെള്ളം മേടിച്ചു. അപ്പോൾ കേവ്സിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നതെല്ലാം. കണ്ടോ, ഇവിടെ സ്റ്റെപ്പ് കയറി ഇത് ആ കാണുന്ന സ്റ്റെപ്പിലേക്ക് കയറി അങ്ങോട്ടാണ് പോകേണ്ടത്.
ഇതായിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ബുദ്ധിസ്റ്റുകൾ എപ്പോഴും വൈറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം, ബുദ്ധിസ്റ്റ് അതായത് ഫാമിലി ലൈഫ് കീപ്പ് ചെയ്യുന്ന ബുദ്ധിസ്റ്റുകൾ വൈറ്റ് ആൻഡ് വൈറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ,
ഇതാണ് കുറച്ച് ഈസി വേ ആയിരിക്കും, മറ്റേ സ്റ്റെപ്പാണ്
അപ്പോൾ ഇതാണ് കേവ്സിലേക്കുള്ള വഴി. ajanta കേവ്സിലേക്കുള്ള സ്റ്റെപ്പുകളാണ് അങ്ങോട്ട് മേളിലോട്ട് കിടക്കുന്നത്. നമുക്ക് ഇതിലേയും പോകാം.
വീഡിയോക്കകത്ത്.
ഇതാ ഇത് കണ്ടോ, നമ്മുടെ കൂടെ ഉള്ളവരെ മേലാത്തവരെയൊക്കെ മേളിൽ പൊക്കിക്കൊണ്ട് കാണിക്കാം, അതിനു വേണ്ടിയുള്ളതാണ്. കണ്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരിങ്ങനെ നടക്കുവാണ്. ഞാനും എൻ്റെ സുഹൃത്ത് പ്രവീണുണ്ട്. ഞങ്ങളിങ്ങനെ ബൈക്ക് റൈഡിംഗ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി ഇവിടം വരെയൊക്കെ എത്തി. കയറ്റം കയറിക്കൊണ്ടിരിക്കുക.
പക്ഷേ നമ്മൾ മറ്റേ കേവിനെ അപേക്ഷിച്ച് വെള്ള വ്യൂ
കണ്ടോ, മോളിൽ നിന്നുള്ള മറ്റ് മലകളുടെ വ്യൂസ് കണ്ടോ? കണ്ടോ, ഇതുപോലുള്ള മലയാണ് തുരന്ന് ajanta caves ആക്കിയിരിക്കുന്നത്. നല്ല കട്ട ചൂടാ, കട്ട വെയിലാണ്. അതാണ് ഈ ക്യാപ്പ് വെച്ചിരിക്കുന്നത്. നമുക്ക് കേവ്സ് ഇവിടുന്ന് കാണാം. അങ്ങേറ്റം കണ്ടോ, നമ്മൾ സൂം ചെയ്ത് സൂം ആകുന്നില്ല. അങ്ങേ അറ്റത്തേക്ക് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കി കാണാം കേവ്സ് ആ കാണുന്നത്. ഈ വലിയ മര മലകൾ തുറന്നുണ്ടാക്കിയ കേവ്സ്, ajanta caves. നമുക്ക് പഠിക്കാനുണ്ട് ajanta കേവ്സിനെ കുറിച്ചൊക്കെ ചെറിയ ക്ലാസ്സുകൾ.
നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുവാണ്. അപ്പോൾ ടിക്കറ്റ് ഇത് അവിടെ കാണിക്കണം. കുറേ കാണിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് ഇറങ്ങി ഇത് കേവ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങോട്ട് കയറണമെങ്കിൽ ചെരുപ്പ് ഇവിടെ ഇടണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചെരുപ്പ് ഇവിടെ ഊരിയിടാം. കണ്ടോ, അന്യായ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. മലയൊക്കെ തുരന്ന് ഈ പരുവൊക്കെ ആക്കണമെങ്കിൽ അവരുടെയൊക്കെ കഴിവെന്ന് ആലോചിച്ച് നോക്കിയേ, രക്ഷയില്ലാത്ത കഴിവുകളാണ്. എല്ലാവരും ഇവിടെ നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ആക്ഷൻസ്. കണ്ടോ, ഈ തൂണ് കണ്ടില്ലേ? ഈ തൂണ് ഈ തൂണ് ശരിക്കും മലയാണ്. മല തുരന്ന് ഉണ്ടാക്കിയിരിക്കുക. കാണാമോ? വെട്ടമുണ്ടോ? കണ്ടോ, അതിൻ്റെ വർക്കുകളൊക്കെ കണ്ടില്ലേ?
നീ അങ്ങ് എടുത്തോ, നീ എടുത്തോ.
അപ്പം ഇവിടെ നോട്ടീസ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതായത് ഒരു മല തുറന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം നമ്മളീ കാണുന്നത്. അപ്പോൾ അകത്തോട്ട് നമ്മൾ കയറുക. ഉണ്ടോ, ഈ ഡോറൊക്കെ പഴയ ഡോറല്ല, ഇതെല്ലാം പുതിയ ഡോറുകളാണ്. ഇതിന് ഡോറില്ല ആക്ച്വലി. അതിനകത്ത് ഇത്രയും ആൾക്കാരുണ്ട്. നല്ല സൗണ്ടുണ്ട് എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ. അപ്പം ഞാൻ പറയുന്നത് ക്ലിയർ ആണോന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഈ തൂണിൻ്റെയൊക്കെ വർക്ക് കണ്ടോ? കണ്ടോ, അതിൽ പൂക്കളുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ഇരുട്ടാണ്. കാരണം ഇതിനകത്ത് ഫ്ലാഷ് പാടില്ലെന്നാ. ഇതിൽ ഉള്ള പഴയ ചിത്രങ്ങളെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഫ്ലാഷ് അടിച്ചു കഴിഞ്ഞാൽ ഇതിലെ ചിത്രങ്ങൾക്ക് തേയ്മാനം സംഭവിക്കും എന്നുള്ളതാണ് ഫ്ലാഷ് അടിക്കുന്നത്. ഇതാണോ, ഇരുട്ടാണ്, കാരണം നമുക്ക് ഫ്ലാഷ് പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാണാമോന്നറിയത്തില്ല, ചെറുതായിട്ട് കാണാം കാണാം. ആരൊക്കെയോ ഫ്ലാഷ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും കാണാൻ മേലെന്ന് എനിക്കറിയാം.
മുഴുവൻ ഇരുട്ടാണ്, അതുകൊണ്ട് ശരിക്ക് കാണാൻ മേല. എങ്കിലും ഉള്ള വെളിച്ചത്തിൽ കാണിച്ചു തരാം. ഇതതുകൊണ്ടോ അതിനകത്ത് ഒരു കവാടമാണ്. അത് ബുദ്ധദേവൻ്റെ ഒരു പ്രതിമ അവിടെ കൊത്തി ഒറ്റ കല്ലിലുണ്ടാക്കി വലുതൊരെണ്ണം വെച്ചിട്ടുണ്ട്. കാരണം ആ പ്രതിമ അതിനകത്ത് തന്നെ വെച്ച് കൊത്തി ഉണ്ടാക്കിയതാണ്. ഭയങ്കര വലുപ്പമുള്ള ഒരു പ്രതിമയാണ് ഇതിവിടെ. ഇവിടുത്തെ മിക്കവാറും എല്ലാ പ്രതിമകളും ഇങ്ങനെയാണ്. ആ കവാടത്തിൽ നിന്ന് പുറത്തോട്ട് ഇറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ തന്നെ കൊത്തി ആ പ്രതിമ അവിടെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ആ കെ എഫ് സിയിൽ നിന്ന് നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഇരുട്ടാണ്, മൊത്തം ഇരുട്ടാണ്, നമുക്ക് ശരിക്കൊന്നും കാണാൻ മേല. ഇപ്പം ചെരുപ്പിടട്ടെ. ഇതാ ഇതാ അവിടെ കാണുന്ന കേവ്സ് ഉണ്ടോ, കാണിച്ചു തരാം. ഇതാ ആ കേവ്സ് ഉണ്ടോ, അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇനി അവിടം വരെ പോകണം.
ഇതെല്ലാം എ ഡിയിലുള്ള കേവ്സ്.
അപ്പോൾ ഇതെല്ലാം ഏടിയിലുള്ള കേവുകളാണ്. ഇനി അടുത്ത കേവിലേക്ക് നമ്മൾ പോകുകയാണ്. അടുത്ത കേവിലേക്ക് നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഫോട്ടോസൊക്കെ കറക്റ്റായിട്ട് എടുത്തതാണ്. ഞാൻ വീഡിയോ ചെയ്യുന്ന കാരണം അത് നടക്കുകയില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കേവ്സിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളവിടെ അകത്ത് കാണാൻ പറ്റാത്ത ചിത്രപ്പണികൾ ഇത് ഇവിടെ കാണാം. കണ്ടോ, ഇത് ഡോറാണ്. ഡോറിൻ്റെ ചിത്രപ്പണികളൊക്കെ കണ്ടില്ലേ, കൊത്തി കൊത്തി ഉണ്ടാക്കിയിരിക്കുക കണ്ടോ. അകത്ത് ഇരുട്ട്. അപ്പോൾ കയറുമ്പോഴേ ഇതിനകത്ത് ഫ്ലാഷ് അടിക്കാൻ പറ്റത്തില്ലെന്ന് അവിടെ പറഞ്ഞു. അതിനകത്ത് നമ്മൾ മറ്റേ കണ്ട പോലെ ഇരുട്ട. അവിടെ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ പറഞ്ഞാൽ ആ ചിത്രങ്ങളുടെ ആ കളറുകളൊന്നും പോയിട്ടില്ല ഇവിടെ. അതേസമയം ellora-യിലാണെങ്കിൽ ഈ ചിത്രങ്ങളുടെ കളറുകളെല്ലാം പോയിട്ടുണ്ട്. ഈ കളറുകൾ ഇവിടെ പോയിട്ടില്ല. ellora-യ്ക്ക് മുമ്പുള്ളതാണ് ഈ ajanta, ബി സിയിലുള്ളതാണ് ajanta, എ ഡിയിലുള്ളതാണ് ellora ഗുഹകൾ. അപ്പോൾ ഈ ajanta ഗുഹയിലെ ചിത്രങ്ങൾ അതുപോലെ തന്നെ അതേ കളറിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഫ്ലാഷ് അനുവദിക്കാത്തത്. അപ്പോൾ അവരവിടെ ടോർച്ചിൻ്റെ വെട്ടം ഇതുണ്ട്. ഇവിടുത്തെ ഗൈഡ്സാണ് അവർ ടോർച്ചിൻ്റെ വെട്ടത്തിൽ നമ്മളെ കാണിക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല ക്യാമറയൊക്കെ ക്ലിയറായിട്ട്. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അതാ ഇവിടെ ക്ലോസ്ഡാണ്. ഇവിടെ ഒരു നീളത്തിലുള്ളൊരു ബാരലുകൾ വെച്ചിരിക്കുക. ശരിക്കും നമുക്ക് വലിയ ഒരുപാട് അത്ഭുതമായി തോന്നും. കാരണം ഇതുണ്ടോ, നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ ഹാളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ മോളിൽ അതുപോലെ ഇരിക്കുന്നത് കണ്ടോ.
മുകളിൽ ചിത്രങ്ങൾ കൊത്തി വെച്ചിരിക്കുന്നുണ്ടോ? കൊത്തി വെച്ചിരിക്കുകയല്ല, വരച്ചു വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവത്തിൽ കൊത്തിയ പോലെ ആക്കിയിട്ടാണ് അതിന് മേളിലാണ് അവർ വരച്ചിരിക്കുന്നത്. ഉണ്ടോ മോൾ വശം കണ്ടില്ലേ? ഇതാ അതുകൊണ്ടോ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് ഇത്രേ പറ്റുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും തോന്നരുത് ആർക്കും. അപ്പം എന്നെക്കൊണ്ട് ഇത്രേ പറ്റുന്നുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കണം അല്ലെ ഒരു വ്ളോഗ് ചെയ്യണം എന്നുള്ള തയ്യാറെടുപ്പോടു കൂടിയൊന്നുമല്ല റൈഡിങ് തുടങ്ങിയത്. നമ്മൾ ആസ്വദിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. പിന്നെ വന്നപ്പം തോന്നി എന്നാൽ ചെയ്തേക്കാം, വ്ളോഗ് ചെയ്തേക്കാം എന്ന്. അപ്പോൾ സാധാരണ ക്യാമറയിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, മൊബൈൽ ക്യാമറയിലാണ് എടുക്കുന്നത്. ഇതവിടെ ഒരു ചെറിയൊരു റൂമാണ്, ആ ചെറിയ വെട്ടം കാണുന്നത്. ഇരുട്ടായതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ ചെറിയ റൂമിനകത്ത് ബുദ്ധസന്യാസിമാർ അവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന. അതുപോലെ ഓരോ റൂമുകളുണ്ട്. ഇത് ഓരോ റൂമുകളും ചെറുതായിട്ടുണ്ട്. ഇതാ അവിടെ വെട്ടം കാണുന്ന ചെറിയൊരു റൂമാണ്, അതിനകത്ത് ചെറിയ ലൈറ്റ് വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ? ആ ചെറിയ വാതിലുണ്ടോ, അത് ബുദ്ധസന്യാസിമാർ തപസ് ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഇത് ബി സിയിലുള്ളത് ഇത് എല്ലാ കേവ്സും ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കേവ്സ് ഉണ്ട്. ഏകദേശം പത്തോ പതിമൂന്നോ കേവ്സാണ്. അപ്പോൾ ഇതൊരു കേവായിട്ടാണ് ഇതിനകം പറയുന്നത്. ഇത് എ ഡിയിലുള്ളതാണ്. അപ്പോൾ ബി സിയിലുള്ള ഇവത്തിൽ ഒരു കേവ് ബി സി, പത്താമത്തെ കേവ് ബി സിയിലുള്ളതാണ്. ഇവിടെ വെള്ളമുണ്ട്, കുടിക്കാനുള്ള വെള്ളമാണ്.